സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഏത് നിമിഷവും വീട്ടിലേക്ക് വെള്ളം കയറുമെന്ന അവസ്ഥയിലാണ് വണ്ടൂർ കാപ്പിൽ കാഞ്ഞിരമ്പാടത്തെ 10-ലധികം വീട്ടുകാർ. വീടിന് മുൻവശത്തെ റോഡും അതിനപ്പുറത്തുള്ള വയലുകളും എല്ലാം വെള്ളത്തിനടിയിലായതുകൊണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇവർ. കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായതുകൊണ്ട് ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണ്.
മച്ചിങ്ങാപ്പൊയിലിലെ ഉമ്മമ്പ്രം ദാമോദരൻ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. മുന്നിലുള്ള ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്.
ഇന്നലെ രാത്രി മഴ ഇങ്ങനെ കയറി വരുന്നുള്ളായിരുന്നു, അല്ല, വെള്ളം കയറി വരുന്നുള്ളായിരുന്നു. രാത്രി ഒരു 3 മണിയായപ്പോഴേക്ക് നമ്മൾ പറമ്പിലെത്തി. അപ്പോൾ കയറിക്കൊണ്ട് തന്നെ ഇരിക്കാൻ നല്ല കയറ്റാണ്. മിക്കവാറും നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് മേലേക്ക് പോകേണ്ടി വരും. എവിടെയെങ്കിലും ക്യാമ്പ് തുടങ്ങുകയാണെങ്കിൽ അവർക്ക് നീങ്ങേണ്ടി വരും. ഒരു ഉച്ചവരെയൊക്കെ നോക്കട്ടെ. ഉച്ച കഴിഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ലെങ്കിൽ, നല്ല വെള്ളം കയറുകയാണെങ്കിലേ ഒക്കെ പാക്ക് ചെയ്ത് പോവാം.
സമീപത്തെ പത്തോളം വരുന്ന വീട്ടുകാരുടെയും അവസ്ഥ മറിച്ചല്ല. ഇതോടെ ഇവരുടെ വാഹന ഗതാഗത സൗകര്യം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾ ആശങ്കയിലാണെന്ന് നാട്ടുകാരായ സി ടി ജംഷീർ ബാബു പറഞ്ഞു.
ഇത് കാഞ്ഞിരമ്പാടം മച്ചിങ്ങപ്പൊയിൽ ഭാഗത്തുള്ള കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ വളരെ വലിയ പ്രയാസത്തിലാണ് ആളുകൾ. പിന്നെ ഒരു 8-10 കുടുംബങ്ങളോളം ഇപ്പോൾ തന്നെ ആശങ്കാജനകമായി മുറ്റത്തെത്തും വെള്ളം എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ വെള്ളം വളരെ മുകളിലെത്തുകയും പിന്നെ എല്ലാവരെയും പിന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ട അവസ്ഥ ഉണ്ട്. ഇതും തന്നെ ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെള്ളം പിന്നെ ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ആശങ്കയിലാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ.
മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.